ഹലോ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രേക്ക് ചവിട്ടുമ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡ്രൈവേഴ്സും അതുപോലെ തന്നെ തുടക്കക്കാരും വാഹനം ഓടിക്കുമ്പോൾ ചെയ്യുന്ന ഒന്ന് രണ്ട് മിസ്റ്റേക്കുകളെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു അബദ്ധം വാഹനം ഡ്രൈവ് ചെയ്തപ്പോൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരു ഡ്രൈവർ, എൻ്റെ അടുത്തൊരു സുഹൃത്താണ്, അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് തുടക്കക്കാർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, രണ്ടാമത് എക്സ്പീരിയൻസ് ആയിട്ട് വാഹനം ഓടിക്കുന്നവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഗുണമാകും. നിങ്ങൾ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്ക് ഷെയർ ചെയ്ത് നൽകുക. വാഹനം ഓടിക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും ഈ മിസ്റ്റേക്കുകൾ ഒഴിവാക്കി വാഹനം ഓടിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. തുടക്കക്കാർ ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ബ്രേക്കിനെ കുറിച്ച് അറിവില്ലാതെയാണ് വാഹനം ഓടിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, എന്തിനാണ് നമ്മൾ വാഹനത്തിൽ ബ്രേക്ക് ഉപയോഗിക്കുന്നത്? രണ്ട് കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, വാഹനം സ്ലോ ചെയ്യാനും മറ്റൊന്ന് വാഹനം നിർത്തുവാനുമായിട്ടാണ് ബ്രേക്ക് ഉപയോഗിക്കുന്നത്. സ്ലോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് മാത്രം ചെറുതായിട്ട് കൊടുത്ത് വാഹനത്തിന് വേഗത കുറയ്ക്കാൻ കഴിയും. എന്നാൽ വാഹനം നിർത്തേണ്ട സാഹചര്യങ്ങളിൽ ബ്രേക്കിനോടൊപ്പം നമ്മൾ ക്ലച്ച് ചവിട്ടണം. ഇനി വാഹനം വളരെ വേഗത്തിൽ പോകുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ വാഹനം നിർത്തേണ്ട സാഹചര്യം വരുന്നതെങ്കിൽ ഫസ്റ്റ് ബ്രേക്ക് ചെയ്ത് വാഹനം സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ചും കൂടെ ചവിട്ടി വാഹനം നിർത്തുന്നു. ഇനി വാഹനം പതിയെ പോകുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ പെട്ടെന്ന് വണ്ടി നിർത്തേണ്ടതെങ്കിൽ ഫസ്റ്റ് നമുക്ക് വാഹനം മെല്ലെ പതിയെ പോകുന്നു, പെട്ടെന്ന് ക്ലച്ച് താങ്ങുക, അതിനുശേഷം മെല്ലെ ബ്രേക്ക് ചെയ്ത് വാഹനം നിർത്താം. ഇത് രണ്ടും നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ അബദ്ധം സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് എഫിഷ്യൻസിയെക്കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതായത് ചെറുതായിട്ടൊന്ന് അമർത്തിയാൽ തന്നെ വാഹനത്തിന് ബ്രേക്ക് ആകുന്നു. കൂടുതൽ ഹാർഡായിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ബ്രേക്ക് അമർത്താൻ പാടില്ല. വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ തുടക്കക്കാർ ബ്രേക്ക് ചെയ്യുന്ന സിറ്റുവേഷനിൽ ഹാർഡായിട്ട്, അതായത് സ്ലോ ചെയ്ത് ബ്രേക്ക് ചവിട്ടുന്നതിന് പകരം ഹാർഡായിട്ട് ബ്രേക്കിൽ അമർത്തും. ഹാർഡായിട്ട് ബ്രേക്കിൽ അമർത്തുമ്പോൾ സംഭവിക്കുന്നത്, ഒരു സ്ട്രെയിറ്റ് റോഡിലാണ് വാഹനം പോകുന്നതെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഹാർഡായിട്ട് ബ്രേക്ക് അമർത്തുമ്പോൾ പെട്ടെന്ന് വണ്ടി റോഡിൽ എഞ്ചിനടിച്ച് ഓഫാകും. നോർമലായിട്ടല്ല, എഞ്ചിനടിച്ച് ഓഫാവുകയും പുറകിൽ ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ വണ്ടിയുടെ ബാക്കിലിടിക്കാൻ സാധ്യതയുണ്ട്. ആ വാഹനത്തിന് പുറകിൽ മറ്റു വാഹനങ്ങളുണ്ടെങ്കിൽ പുറകിൽ വരുന്ന മറ്റു വാഹനങ്ങളും ഇടിക്കും. അങ്ങനെ ഒരു കൂട്ടയിടി തന്നെ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്ന അവസരങ്ങളിൽ ഹാർഡായിട്ടുള്ള ബ്രേക്കിംഗ് വാഹനം സ്ലോ ചെയ്യാനായിട്ട് ചെയ്യരുത്. നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? സ്മൂത്തായിട്ട് ചെറുതായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൊടുക്കുന്ന അവസരത്തിൽ വണ്ടി സ്ലോ ആകുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. സ്ലോ ആകുന്നില്ലെങ്കിൽ നിങ്ങൾ ബ്രേക്ക് ചെയ്ത ഒരു പൊസിഷനിൽ നിന്ന് വീണ്ടും ചെറുതായിട്ട് താഴോട്ട് അമർത്തി കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, തുടക്കക്കാരിത് ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സ് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, എനിക്ക് പറ്റിയ ഒരു അബദ്ധം, അത് എന്താണെന്ന് ആദ്യം ഒന്ന് പറയാം. ഇനി രണ്ടാമത്തെ മിസ്റ്റേക്ക്, വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിന് സംഭവിക്കുന്ന ആ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് പറയാം.
അതായത് എനിക്ക് സംഭവിച്ച ഒരു അബദ്ധമാണ്. ഒരു ദിവസം ഞാനും എൻ്റെ സുഹൃത്തും കൂടെ വാഹനത്തിൽ ഡ്രൈവ് ചെയ്തു പോവുകയായിരുന്നു. ഞാനായിരുന്നു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്ത് ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം നല്ലൊരു ഡ്രൈവറാണ്, എന്നെക്കാളും കുറച്ചും കൂടെ ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്, വാഹനം ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഗുഡ്സ, വാഹനം ഓടിക്കുമ്പോൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗുഡ്സൺ വാഹനത്തിൽ ബ്രേക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ടും എനിക്ക് ബ്രേക്ക് ചെയ്യുന്നത് മനസ്സിലാകുന്നുണ്ട്. അതായത് നല്ല രീതിയിലുള്ള ഒരു ബ്രേക്കിംഗ് ആണ് വാഹനത്തിൽ ഉണ്ടാകുന്നത്, സ്ലോ ആയിട്ട് ഞാൻ ബ്രേക്ക് ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ യാത്ര എപ്പോഴും വളരെ കംഫർട്ടായിരിക്കണം. അപ്പോൾ അതിന് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതും ബ്രേക്ക് ചെയ്യുന്നതും ഒക്കെ സ്മൂത്ത് ആയെങ്കിൽ മാത്രമേ കൂട്ടത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വളരെ കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. നമ്മളൊരു ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന അവസരങ്ങളിൽ ബ്രേക്ക് ചെയ്ത് വാഹനം സ്ലോ ചെയ്ത് ഓടിക്കേണ്ട സിറ്റുവേഷനൊക്കെ വരുമ്പോൾ ബ്രേക്ക് ചെയ്യുന്നത് കുറച്ച് ഹാർഡായിട്ടാണെങ്കിൽ എപ്പോഴും നമ്മളിത് ഇത്തരത്തിൽ മുന്നോട്ട് വരും. അത് തന്നെ നമ്മുടെ കൂടെ ഇരിക്കുന്ന യാത്രക്കാർക്കും അത് സംഭവിക്കും. അങ്ങനെ സംഭവിച്ചാലുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മൾ ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്തു പോകുന്ന അവസരങ്ങളിൽ കൂട്ടത്തിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ട്രാവലിംഗ് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുതലായിട്ട് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്കാണ്. ഒരു പക്ഷേങ്കിൽ നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന അവസരങ്ങളിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. കാരണം നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്തു പോവുക എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മൾ ചിന്തിച്ച് ഡ്രൈവ് ചെയ്യുന്നത്. എന്നാൽ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് കൃത്യമായിട്ടും കംഫർട്ടാണ് അവരുടെ യാത്ര എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വാഹനം ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ബ്രേക്ക് ചെയ്യുമ്പോൾ വളരെ സ്മൂത്തായിട്ട് ബ്രേക്ക് ചെയ്യുക. ആവശ്യത്തിന് ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്ന സാഹചര്യങ്ങളിൽ മാത്രം ബ്രേക്ക് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ ആ വലിയൊരു മിസ്റ്റേക്ക്. വാഹനം ഓടിക്കുന്ന നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കുക. എനിക്ക് സംഭവിച്ചൊരു മിസ്റ്റേക്കാണ്. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞു തന്നപ്പോൾ എനിക്കത് വളരെയധികം ഗുണം ചെയ്തു. ഇപ്പോൾ ഞാൻ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ലോങ് ഡ്രൈവൊക്കെ ചെയ്ത് നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ പോകുന്ന സാഹചര്യങ്ങളിൽ കൃത്യമായിട്ട് ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. കാരണം 2-3 മണിക്കൂറുള്ള യാത്രകളാണ്. ആ യാത്രകളിൽ വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകണം. നമ്മുടെ കൂട്ടത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും ഏറ്റവും സുഖകരമായിട്ടുള്ളൊരു യാത്ര നൽകേണ്ടത് ഒരു ഡ്രൈവറിൻ്റെ കടമയാണ്. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ 2 പോയിന്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്ക് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് 6 മണിക്ക് കാണാം. Okay, bye.